വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya gold and diamonds, Valanchery road, Koppam.
കേരളത്തിൽ റെയിൽവേ വികസനം അതിവേഗമാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ പ്രത്യേക താല്പര്യമെടുത്തും കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരവും കേരളത്തിലെ റെയിൽവേ വികസനത്തിന് എന്തൊക്കെ സഹായം ചെയ്യാമോ അതെല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ നിലമ്പൂർ ഷൊർണൂർ പാതയുടെ വൈദ്യുതീകരണം പൂർത്തീകരിച്ച് ഇവിടെ വൈദ്യുതി തീവണ്ടികൾ ഓടിത്തുടങ്ങിയെന്നത് വളരെ അഭിമാനകരമായ നേട്ടമാണ്. അപ്പോൾ കേന്ദ്ര സർക്കാർ റെയിൽവേ വികസനത്തിൽ മാത്രമല്ല എല്ലാ കാര്യത്തിലും വികസന കാര്യത്തിൽ പ്രത്യേക തരംതിരിവൊന്നും ഇല്ലെങ്കിൽ പോലും പല ആക്ഷേപങ്ങളും ഉണ്ട്. ആ ആക്ഷേപങ്ങളെല്ലാം നമുക്ക് ഖണ്ഡിക്കേണ്ടി വരും ഇത്തരം വികസന പ്രവർത്തനങ്ങൾ കണ്ടാൽ. ഈ കേന്ദ്ര സർക്കാരിൻ്റെ റെയിൽവേ വകുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വപ്ന പദ്ധതികളാണ് റെയിൽവേ തുടങ്ങിയുള്ള എല്ലാ വികസനങ്ങളും. ഈ നിലമ്പൂർ ഷൊർണൂർ പാതയുടെ വൈദ്യുതീകരണം പൂർത്തീകരിച്ചിരിക്കുന്നു. ഇനി മെമു സർവീസിന് വേണ്ടിയുള്ള കാത്തിരിപ്പുണ്ട്. കൂടുതൽ ട്രെയിനുകൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷയുണ്ട്. ഈ ഈ ഈ വികസന പ്രവർത്തനങ്ങളെ ബി ജെ പിയുടെ ജില്ലാ ഭാരവാഹി എന്ന നിലക്ക് താങ്കൾ എങ്ങനെ കാണുന്നു?
കേരളം കണ്ട ഏറ്റവും വലിയ റെയിൽവേ വികസനമാണ് ശ്രീ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഈ കാലഘട്ടത്തിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനു മുമ്പ് ശ്രീ വാജ്പേയി സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ് ഈ നിലമ്പൂർ ഷൊർണൂർ റെയിൽവേ ലൈനൊരു ശാപമോക്ഷം ലഭിച്ചിട്ടുള്ളത്. ഏതാണ്ട് അറുപത് വർഷക്കാലം ഈ രാജ്യം ഭരിച്ച കോൺഗ്രസും മറ്റ് കക്ഷികളും ചേർന്ന് ഭരിച്ചിട്ട് പോലും ഈ റെ ഈ നിലമ്പൂർ ഷൊർണൂർ റെയിൽവേ പാതയ്ക്ക് ശാപമോക്ഷം നൽകാൻ വേണ്ടി അവർ തയ്യാറായിരുന്നില്ല. പക്ഷേ നരേ നമ്മുടെ വാജ്പേയി ഗവൺമെൻറ് ആദ്യമായിട്ട് അധികാരത്തിലെത്തി. കേരളത്തിൽ നിന്നൊരു സഹമന്ത്രി, കേന്ദ്ര റെയിൽവേ സഹമന്ത്രിയായിട്ട് ശ്രീ ഒ രാജഗോപാൽജി വന്നു. അതിനുശേഷമാണ് ഈ ഷൊർണൂർ നിലമ്പൂർ പാതയ്ക്ക് യഥാർത്ഥത്തിലൊരു ശാപമോക്ഷം ലഭിച്ചിട്ടുള്ളത്. അതിനുശേഷം പത്ത് വർഷക്കാലം ഞങ്ങൾക്ക് വിട്ടു നിൽക്കേണ്ടി വന്നു. വീണ്ടും രണ്ടായിരത്തി പതിനാലിൽ ശ്രീ നരേന്ദ്രമോദിജി കേന്ദ്രത്തിൽ അധികാരത്തിലെത്തി. അതിനുശേഷം കേരളത്തിലെ റെയിൽവേ സ്റ്റേഷനുള്ള നവീകരണത്തിനായിട്ട് കോടിക്കണക്കിന് രൂപയാണ് ഇങ്ങോട്ട് നൽകിയിട്ടുള്ളത്. ഈ മലപ്പുറം ജില്ലയിൽ തന്നെ നമ്മുടെ ഈ കിഴക്കൻ മേഖലയിൽ നിലമ്പൂർ, അങ്ങാടിപ്പുറം, അതുപോലെ പട്ടിക്കാട്, മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷനിൽ വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ മേഖലയിൽ മാത്രം ഒരു എം പിയെ പോലും ഈ മേഖലയിൽ നിന്ന് കൊടുക്കാഞ്ഞിട്ട്, മലപ്പുറം ജില്ലയിൽ നിന്ന് കൊടുക്കാഞ്ഞിട്ട്, എം എൽ എ പോലും തരാഞ്ഞിട്ട് പോലും ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും ഒരുപോലെ കണ്ടുകൊണ്ടാണ് നരേന്ദ്രമോദി ഗവൺമെൻറ് വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യം തന്നെ അതാണ്, സബ്കാ സാത്ത് സബ്കാ വികാസ്, എല്ലാവർക്കും ഒപ്പം എല്ലാവർക്കും വികസനം എന്നുള്ള ആ ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി ഗവൺമെൻറ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലും ഇത്തരത്തിലൊരു എന്താ പറയുക അത്ഭുതകരമായിട്ടുള്ളൊരു വികസന പ്രവർത്തനങ്ങളുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്.
അമൃത് ഭാരത് പദ്ധതിയിൽപ്പെടുത്തി ഒരുപാട് റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിക്കുന്നു ഈ മലപ്പുറം ജില്ലയിൽ തന്നെ. ഒരുപക്ഷെ ഇതൊക്കെ വലിയ ഒരു സ്വപ്നമാണ്. ജനങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്രയും പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവുക എന്നുള്ളതൊക്കെ. ഈ മാറ്റം ബി ജെ പി ആയാലും ഏത് പാർട്ടി ആയാലും ജനങ്ങൾക്ക് കിട്ടുന്ന ഈ സൗകര്യങ്ങൾ എല്ലാവരും ഉൾക്കൊള്ളുന്നതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഉണ്ടാകുന്ന അതിദ്രുതത്തിലുള്ള ഈ വികസനത്തെ അത് ജനങ്ങൾ എങ്ങനെ ഉൾക്കൊള്ളുന്നു, അവരെങ്ങനെ സ്വീകരിക്കുന്നു?
തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങളത് നോക്കിക്കാണുന്നു എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ മാറ്റങ്ങളാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് അത്ഭുതകരമായിട്ടുള്ളൊരു മുന്നേറ്റം നടത്താൻ വേണ്ടി കേരളത്തിൽ സാധിച്ചിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് ഈ ഒരു റെയിൽവേ ലൈൻ ഇത് മാത്രം പോരാ എന്നുള്ളൊരു അഭിപ്രായം കൂടി ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ അതിൻ്റെ പുറകെയാണ് ഇനി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ നിരവധി ട്രെയിനുകൾ ഈ നിലമ്പൂർ ഷൊർണൂർ പാതയിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പല ട്രെയിനുകളും ദീർഘദൂര ട്രെയിനുകൾക്ക് കണക്ഷൻ ആവുന്നില്ല. ആ കണക്ഷൻ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള നിവേദനം ഞങ്ങൾ കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് ജില്ലാ നേതൃത്വം ബഹുമാനപ്പെട്ട ജില്ലാ പ്രസിഡന്റ് ശ്രീ രവി തേലത്തിൻ്റെ നേതൃത്വത്തിൽ കൊടുത്തു കഴിഞ്ഞു. ഇനി അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് അതിൻ്റെ ഫോളോ അപ്പുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരാവശ്യം, ഇപ്പോൾ രാവിലെ വെളുപ്പിന് നിലമ്പൂരിൽ എത്തിച്ചേരുന്ന രാജ്യറാണി എക്സ്പ്രസ് ഉടനെ തന്നെ തിരിച്ച് ഷൊർണൂർ വരെ വന്ന് തിരിച്ചു വരുന്നുണ്ട്. ആ ഷൊർണൂർ വന്ന് തിരിച്ചു വരുന്നതിന് പകരം അത് കോയമ്പത്തൂർ വരെ പോയിട്ട് തിരിച്ചു വന്നാൽ ഈ നിലമ്പൂർ മേഖലയിലെ ഈ മലയോര മേഖലയിലെ ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങൾക്ക് ബിസിനസ്സുകാർക്ക് ഒരു വലിയ സഹായകമാകുമെന്നുള്ളത് കൊണ്ട് ആ ഒരു കാര്യം കൂടി അത് രാജ്യറാണി എക്സ്പ്രസ് നിലമ്പൂരിൽ നിന്നും അത് ഷൊർണൂർ വരെ പോകുന്നത് കോയമ്പത്തൂർ വരെ നീട്ടണമെന്ന ആവശ്യം കൂടി ഞങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾക്ക് മുമ്പിലും സർക്കാരിന് മുന്നിലും വെച്ചിട്ടുണ്ട്.
നിങ്ങൾ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധികൾക്ക് എന്ന നിലക്ക് നിങ്ങളോടൊരു കാര്യം കൂടി, പ്രധാനപ്പെട്ടൊരു കാര്യം, വർഷങ്ങളായി ഈ മൈസൂർക്ക് ഇവിടെ നിന്ന് നഞ്ചൻകോട് റെയിൽപാത അതൊരു സ്വപ്നമാണ്. ഒരുപക്ഷെ നിങ്ങളും എല്ലാവരും ഒരുമിച്ച് നിന്ന് നടക്കാവുന്ന ഒരു കാര്യമാണ്. അതൊരു ഒരുപക്ഷെ കേരളത്തിൻ്റെ ത്വരിത വികസനത്തിന്, മലബാർ മേഖലയുടെ ത്വരിത വികസനത്തിന് അത് ഇടയാക്കിയേക്കും. അങ്ങനെ ഒരു നിവേദനമോ മറ്റോ നിങ്ങൾ കൊടുത്താൽ ഉപകരിക്കില്ലേ?
അത് ഓൾറെഡി രണ്ടായിരത്തി പതിനാലിന് മുമ്പ് തന്നെ നമ്മുടെ വാജ്പേയി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തന്നെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. നമ്മളെ ഈ ഒരു ചുരം ഉള്ളത് കൊണ്ടുള്ള ചില സാങ്കേതിക തടസ്സങ്ങൾ മാത്രമേ ഉള്ളൂ. അതിന് ബഹുമാനപ്പെട്ട ഇ ശ്രീധരൻജി ഒരു നല്ല പ്രോജക്റ്റ് അദ്ദേഹം സമർപ്പിച്ചിട്ടുണ്ടെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ആ പ്രോജക്റ്റ് പ്രകാരം തന്നെ ബാക്കി കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ്റെ വികസനത്തെ മാത്രമല്ല നമ്മൾ മുൻനിർത്തുന്നത്, ഈ ഈ മേഖലയുടെ വികസനത്തിന് പോലും ഈ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ്റെ ഈ നവീകരണം ഗുണം ചെയ്യുമെന്നാണ് തോന്നുന്നത്. താങ്കൾ എങ്ങനെ കാണുന്നു? താങ്കൾ ഈ അങ്ങാടിപ്പുറത്തുകാരനാണല്ലോ.
ഏഹ് സ്വപ്നത്തെക്കാൾ വേഗത്തിലെന്ന് പറയില്ല നമ്മളൊരു വികസനം. പത്ത് കൊല്ലമായിട്ട് ഇവിടുത്തെ വികസനം എന്ന് പറയുന്നത്, ഈ പത്ത് കൊല്ലം മുന്നേ ഇവിടെ വന്നവരൊക്കെ ഇത് കാണുമ്പോൾ അത്ഭുതപ്പെടുകയാണ്, ഇത് നമ്മുടെ അങ്ങാടിപ്പുറം ആണോ? ഇത് വെറും അങ്ങാടിപ്പുറംകാർ മാത്രമല്ല, മലപ്പുറം ജില്ലയുടെ പകുതി മുക്കാൽ ഭാഗത്തുള്ള ആൾക്കാരും പ്രധാനമായി ആശ്രയിക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണിത്. ഏഹ് അതുപോലെ ഈ വൈദ്യുതീകരണം കഴിഞ്ഞല്ലോ, ഈ അടുത്ത ദിവസം സർവീസ് ആരംഭിച്ചു. ഇനി നമ്മൾ കൂടുതൽ ട്രെയിനുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഏഹ്, വൈദ്യുതീകരണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടും അതുപോലെ നമുക്ക് ക്രോസിംഗ് സ്റ്റേഷനുകൾ ഇല്ലാത്തതും, ഇപ്പോൾ മേലാറ്റൂരും കുൽക്കൊല്ലൂരും നമുക്ക് രണ്ട് ക്രോസിംഗ് സ്റ്റേഷനുകൾ വരുന്നുണ്ട്. അതോടുകൂടി കൂടുതൽ ട്രെയിനുകൾ വരുമെന്നും ഇവിടുത്തെ ജില്ലയിലുള്ളവർക്കെല്ലാം അത് ഉപകാരപ്പെടും നമ്മൾ പ്രതീക്ഷിക്കുന്നു. ശുഭപ്രതീക്ഷയിലാണ്. നഞ്ചൻകോടിൻ്റെ കാര്യത്തിലും ഞങ്ങൾ ശുഭപ്രതീക്ഷയിലാണ്.
ഏതായാലും ബി ജെ പിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ആർ രശ്മിൽനാഥ്, അതുപോലെ രതീഷ്, അതുപോലെ സംസ്ഥാന കൗൺസിൽ അംഗം വാസു മാസ്റ്റർ. അങ്ങനെ എല്ലാ ഏഹ്, പ്രധാനപ്പെട്ട ഭാരവാഹികൾ തന്നെ നിൽക്കുമ്പോഴാണ് നമ്മുടെ ഒരു കാര്യം ഉറപ്പു നൽകുന്നത് രശ്മിൽനാഥ്. അതാ നഞ്ചൻകോട് റെയിൽവേയുടെ കാര്യത്തിലും കേന്ദ്ര ആ, സർക്കാരിന് നിവേദനം നൽകും. കൂടുതൽ ട്രെയിനുകൾ, മെമു സർവീസുകൾ ഉൾപ്പെടെ ഈ മലപ്പുറം ജില്ലയുടെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിന് ഏഹ്, കൂടുതൽ ട്രെയിനുകൾ സർവീസ് നടത്തുന്നതിന് നിവേദനം നൽകും. പിന്നെ ഏഹ്, രാജ്യറാണി എക്സ്പ്രസ് കോയമ്പത്തൂർ, ഷൊർണൂർ നിന്ന് കോയമ്പത്തൂർ വരെ പോയിട്ട് വരുന്ന കാര്യത്തിലും നിവേദനം നൽകും. ഇക്കാര്യത്തിലെല്ലാം ഏഹ്, ഈ വെറും ഒരു നിവേദനം നൽകൽ മാത്രമല്ല, പിന്നാലെ ഉണ്ടാകും. അത് സാധൂകരിച്ചെടുക്കുന്നത് വരെ മുന്നോട്ട് പോകുമെന്നാണ് ബി ജെ പിയുടെ ജില്ലാ ഭാരവാഹികൾ, പ്രധാനപ്പെട്ട ബി ജെ പി നേതാക്കൾ നമ്മോട് പറയുന്നത്. ഏതായാലും നിങ്ങളുടെ പ്രയത്നം വിജയിക്കട്ടെ. ആ വിജയിക്കുമ്പോൾ ഈ നാടും ഈ നാട്ടുകാരും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഏതു രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നോ അവരെ ഒരിക്കലും ഒരു ജനങ്ങളും ഒരാളും മറക്കില്ലെന്ന കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ സംഭവിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venattu, Nila twenty four live.